നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ജീവിതത്തിൽ ആദ്യമായി സ്വന്തം നാട്ടിൽ നിന്നും അവാർഡ് ലഭിക്കുകയും ആ അവാർഡ് പഠിപ്പിച്ച വിദ്യാർത്ഥിയിൽ നിന്നും സ്വീകരിക്കുകയും ചെയ്ത സന്തോഷത്തിലാണ് തൊണ്ണൂറിന്റെ നിറവിലുള്ള കമല ടീച്ചർ. ജീവിതത്തിൽ ആദ്യമായിനാട്ടിൽ നിന്നും ഒരു അവാർഡ് ലഭിക്കുകയും താൻ പഠിപ്പിച്ച വിദ്യാർത്ഥിയിൽ നിന്നും അവാർഡ് സ്വീകരിക്കുകയും ചെയ്ത സന്തോഷത്തിലാണ് തൊണ്ണൂറിന്റെ നിറവിൽ നിൽക്കുന്ന കമല ടീച്ചർ. ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്ര കലാ സാംസ്കാരിക സമിതിയുടെ സാംസ്കാരികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവാർഡ് രാഘവൻ മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി നൽകുന്ന രാഘവീയം അവാർഡ് താൻ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ശിഷ്യൻ ഇപ്പോഴത്തെ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദറിൽ നിന്നും ഏറ്റുവാങ്ങിച്ചപ്പോൾ ആർക്കും ലഭിക്കാത്ത വലിയൊരു അംഗീകാരമായിട്ടാണ് ഈ അധ്യാപിക കാണുന്നത്. അതുപോലെ തന്നെ തന്നെ പഠിപ്പിച്ച അധ്യാപികയ്ക്ക് അവാർഡ് നൽകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും പ്രസിഡന്റും കൂട്ടിച്ചേർത്തു. വരവൂർ പാലക്കൽ പിഷാരത്ത് ശ്രീരാമ പിഷാരടിയുടെയും പോർക്കുളം പുതുമനശ്ശേരി പിഷാരം മാലതി പിഷാരസ്യരുടെയും അഞ്ചു മക്കളിൽ മൂത്ത മകളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മാർച്ച് പതിനഞ്ചാം തീയതി ജനിച്ചു. ഇല്ലായ്മയിൽ നിന്നും പോരാടിയാണ് വിദ്യാഭ്യാസം നേടിയെടുത്തത്. Porkulam L P school, Varavoor government school എന്നിവിടങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസവും കുന്നംകുളം ബഥനി കോൺവെന്റിൽ ടി ടി സിയും പൂർത്തിയാക്കി. അക്കിക്കാവ് സ്കൂളിലും തിരുവില്വാമല പാമ്പാടി സ്കൂളിലും ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പരേതനായ പുതുശ്ശേരി വിളയത്ത് പിഷാരത്ത് കൃഷ്ണ പിഷാരടിയുടെ സഹധർമ്മിണിയായി എത്തി. അവിടെ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ അധ്യാപികയായി വിരമിച്ചു. ആയിരങ്ങൾ ശിഷ്യസമ്പത്തുള്ള ടീച്ചർക്ക് അധ്യാപക ജീവിതത്തിൽ ആദ്യമായാണ് നാടിന്റെ ഒരു ആദരം ലഭിക്കുന്നത്. ഭഗവതിയുടെ തിരുനടയിൽ പഠിപ്പിച്ച സ്കൂളിനു മുന്നിൽ വെച്ച് ലഭിച്ച ആദരം ജീവിതത്തിലെ വലിയ സൗഭാഗ്യമായി കാണുന്നുവെന്നും കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പാരമ്പര്യ കഴകത്തിന്റെ ഒരു അവകാശി കൂടിയായ ടീച്ചർ പറയുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്ര വെളിച്ചപ്പാടിന്റെ അനുഗ്രഹം വാങ്ങിയാണ് അവാർഡ് വാങ്ങിക്കാനായി എത്തിയത്. ഇതിനിടെ ടീച്ചർ പഠിപ്പിച്ച നിരവധി വിദ്യാർത്ഥികളും അനുഗ്രഹം വാങ്ങിക്കാനായി എത്തിയിരുന്നു. മക്കൾ രാധാകൃഷ്ണൻ, മുരളി, രവി, നാരായണൻ. രവിയോടൊപ്പമാണ് ടീച്ചർ താമസിക്കുന്നത്.
ഞാൻ പത്തൊമ്പതാം വയസ്സിൽ ജോലിയിൽ കയറിയിരിക്കണു. മാനേജ്മെൻറ്റ് സ്കൂളിലായിരുന്നു, അവിടെ അഞ്ച് കൊല്ലമായിരുന്നു. പിന്നെ ഗവൺമെൻറ് സ്കൂളിലേക്ക് പി എസ് സിന്ന് കിട്ടി. തിരുവില്വാമലയാണ് ആദ്യം ജോലി ചെയ്തിരുന്നത്. അവിടുന്ന് നേരെ ചെറുതുരുത്തിക്ക് വന്നു. ചെറുതുരുത്തി പെൻഷൻ വരെ ചെറുതുരുത്തിയെ തന്നെ ഉണ്ടായത്.
അംഗീകാരം കിട്ടിയത് സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അത് വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു അംഗീകാരത്തിനുള്ളത് അർഹതയുണ്ടോ എനിക്ക് എന്നുള്ളത് എനിക്കറിയില്ല. അത് അത് മറ്റുള്ളവർ നിശ്ചയിക്കണതാണല്ലോ, നമ്മൾ കണക്കാക്കണതല്ല. അത്രയും പ്രായമായി എന്നവരെ ജീവിച്ചിരുന്നല്ലോ, അത് അതന്നെ ഒരു അംഗീകാരമല്ലേ.
News desk C C V.